നമസ്കാരം, റിയൽ ന്യൂസ്. ഒരു നാടിന്റെ കൂട്ടായ്മയും ഭക്തിയും നിറച്ചാർത്തേകിയാണ് നടുവണ്ണൂർ കാവുന്തറ കാവിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് സമാപനം കുറിച്ചത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കക്കാട് ദയാനന്ദൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടത്തിയ ആഘോഷ പരിപാടികളിൽ വൻ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ഉത്സവത്തിലെ പ്രധാന ചടങ്ങായ കാവുന്തറ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് അണിനിരന്നത്. നൃത്തവാദ്യ നിശ്ചല ദൃശ്യങ്ങളോടെയായിരുന്നു ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയത്. ഒരു നാടിന്റെ കൂട്ടായ്മയും ഭക്തിയും നിറച്ചാർത്തേകിയാണ് നടുവണ്ണൂർ കാവുന്തറ കാവിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് സമാപനമായത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കക്കാട് ദയാനന്ദൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. ലക്ഷം ദീപ സമർപ്പണത്തോടെ ഉത്സവത്തിന് തുടക്കമായി. തുടർന്നുള്ള ദിവസങ്ങളിൽ കലവറ നിറയ്ക്കൽ, ആധ്യാത്മിക പ്രഭാഷണം, ശിവനടനം, നൃത്തവിദ്യാലയം കാവിൽ നൃത്തോത്സവം, ഒറവിൽ അക്ഷരശ്ലോക സമിതി അക്ഷരശ്ലോക സദസ്സ്, തൃക്കുറ്റിശ്ശേരി ശിവശങ്കരമാരാർ ആൻഡ് പാർട്ടി, ഉള്ളിയേരി കലാകേന്ദ്ര അക്കാദമി നൃത്താഞ്ജലി, കാവുന്തറയിലെ അജയൻ ഗുരുക്കളുടെ നേതൃത്വത്തിൽ കളരി അഭ്യാസ പ്രകടനം എന്നിവ നടന്നു. എല്ലാ ദിവസങ്ങളിലും പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികളും അരങ്ങേറി. ഉത്സവത്തിലെ പ്രധാന ചടങ്ങായ കാവുന്തറ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച കാവടി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് അണിനിരന്നത്.
ശിവശരവണ ഭവ സുബ്രഹ്മണ്യം ഹര ശരവണ ഭവ സുബ്രഹ്മണ്യം രവണ ഭവ സുബ്രഹ്മണ്യം ഹര ശരവണ ഭവ സുബ്രഹ്മണ്യം ശിവ ശരവണ ഭവ സുബ്രഹ്മണ്യം ഹര ശരവണ ഭവ സുബ്രഹ്മണ്യം ശിവ ശരവണ.
നൃത്ത വാദ്യ നിശ്ചല ദൃശ്യങ്ങളോടെയായിരുന്നു ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിയത്. ഘോഷയാത്രയെ സ്വീകരിക്കാൻ വഴിനീളെ ആളുകളെത്തിയിരുന്നു.
ശിവ ശരവണ ഭവ സുബ്രഹ്മണ്യം ഹര ശരവണ.
ഉത്സവനഗരിയിൽ ഒരുക്കിയ കാർണിവൽ ആസ്വദിക്കാനും നിരവധി പേരെത്തി. Realnewsbalussery.